ഈ പ്രണയദിനവും റാണി പത്മിനി എന്ന മനോഹരിയായ ആ നായികയെ നമ്മളാരും മറക്കാനിടയില്ല. ഒരു കാലത്ത് യുവാക്കളുടെ തന്നെ ഹരമായി മാറിയ 80കളിൽ ദക്ഷിണേന്ത്യൻ സിനിമയിൽ താരറാണിയായി വിലസിയ റാണി പത്മിനിയെ മലയാളികൾക്കും മറക്കാൻ കഴിയില്ല. റാണി പത്മിനി എന്ന യുവസുന്ദരി ക്രൂരമായി കൊല്ലപ്പെട്ടിട്ട് 36 വർഷം തികയുകയാണ് ഈ വരുന്ന ഒക്ടോബറിൽ. കൊല്ലപ്പെടുമ്പോൾ താരത്തിന് 24 വയസ്സു മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രശസ്തിയുടെ കൊടുമുടിയിൽ ആയിരുന്ന ഒരു ചെറുപ്പക്കാരി തന്നെയായിരുന്നു റാണി പത്മിനി. സ്വന്തം ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ തനിക്ക് ജീവൻ പൊലിയേണ്ടി വന്നതും സിനിമയോടുള്ള അമിത ആവേശവും അതുപോലെ തന്നെ സ്വത്തുക്കളും പണവും ഒക്കെ തന്നെയായിരുന്നു. റാണി പത്മിനിയുടെ കഥയാണ്, അല്ലെങ്കിൽ റാണി പത്മിനിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് നമ്മൾ തുറന്നറിയുന്നതും. മദ്രാസിലെ അണ്ണാനഗറിലാണ് റാണി പത്മിനി ജനിച്ചത്. റാണിയുടെ അമ്മയായ ഇന്ദിരയുടെ സിനിമാ മോഹമാണ് മകളെയും സിനിമയിൽ എത്തിക്കുന്നത്. തനിക്ക് നേടാൻ സാധിക്കാത്തത് തന്റെ മകൾ നേടണമെന്ന് അവർ അധികമായി ആഗ്രഹിച്ചിരുന്നു. ഹിന്ദി സിനിമയിൽ നായികയാകാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതോടെ അമ്മയും മകളും സിനിമാ മോഹവുമായി മദ്രാസിലെത്തുന്നു. എത്തിയ ഉടൻ തന്നെ അണ്ണാനഗറിലെ 18-ാം നമ്പർ അവന്യൂ എന്ന ആഡംബര ബംഗ്ലാവ് റാണി പത്മിനിയും അമ്മ ഇന്ദിരയും വാടകയ്ക്കെടുക്കുന്നു. പിന്നാലെ 3 ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന് കാണിച്ച് ഇവർ പത്രത്തിൽ പരസ്യം നൽകി. ഇവിടെ നിന്നായിരുന്നു റാണി പത്മിനിയുടെ കറുത്ത ദിനങ്ങളുടെ എണ്ണം ആരംഭിക്കുന്നത്. റാണി പത്മിനിയുടെ പത്രപരസ്യം കണ്ട് 3 പേർ ജോലിക്കെത്തുന്നു. വാച്ച്മാൻ, അടുക്കളക്കാരൻ, ഡ്രൈവർ എന്നീ തസ്തികകളിലേക്കായിരുന്നു അവർ ആളെ തേടിയത്. പരസ്യം കണ്ട് ഡ്രൈവറായി ജോലി ലഭിക്കുന്നതിനായി ജബരാജ് എന്നൊരാൾ എത്തി. ഇയാൾക്ക് ജോലി ലഭിച്ച് കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ വാച്ചറായി ജോലി നോക്കാൻ ലക്ഷ്മി നരസിംഹൻ എന്നൊരാളുമെത്തി. കാർ മോഷണക്കേസിൽ നിരവധി തവണ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള കുറ്റവാളിയായിരുന്നു ലക്ഷ്മി നരസിംഹൻ. ജബരാജും ലക്ഷ്മി നരസിംഹനും സുഹൃത്തുക്കളായിരുന്നു. ഇവർക്ക് പിന്നാലെ ഗണേശൻ എന്നൊരാളും പാചകക്കാരനായി എത്തി. അണ്ണാനഗറിൽ താമസിച്ചുകൊണ്ടാണ് റാണി പത്മിനി തന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. 1981 കഥയറിയാതെ എന്ന ചിത്രത്തിലൂടെയാണ് റാണി പത്മിനി സിനിമാ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ചിത്രമത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നാലെ പുറത്തിറങ്ങിയ മുൻനിര താരങ്ങൾ അണിനിരക്കുന്ന സംഘർഷം എന്ന ചിത്രമാണ് റാണി പത്മിനിയുടെ തലവര മാറ്റുന്നത്. PG വിശ്വംഭരന്റെ സംഘർഷം എന്ന ചിത്രത്തിലൂടെ റാണി പത്മിനി താരപദവിയിലേക്ക് ഉയർന്നു. പിന്നാലെ തമിഴ്, തെലുങ്ക് സിനിമകളുടെ നായിക പദവിയും റാണി പത്മിനി സ്വന്തമാക്കി. താരമൂല്യവും പണവും വർദ്ധിച്ചതോടെ താൻ താമസിച്ചിരുന്ന വാടക വീട് സ്വന്തമാക്കാൻ ഇവർ ആഗ്രഹിച്ചു. ഇത് സംബന്ധിച്ച് തങ്ങൾക്ക് വീട് തരപ്പെടുത്തി തന്ന പ്രസാദ് എന്നയാളുമായി റാണി പത്മിനി ബന്ധപ്പെട്ടു. വീട് വാങ്ങാനുള്ള പണം കാശായി തന്നെ നൽകാമെന്നും അവർ വാഗ്ദാനം ചെയ്തു. ഇത് മനസ്സിലാക്കിയ ജബരാജ് റാണിയുടെ വീട്ടിൽ കണക്കറ്റ പണവും സ്വർണവും ഉണ്ടായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞു. ഇത് സ്വന്തമാക്കുന്നതിനായി അമ്മയെയും മകളെയും കൊല്ലാൻ ഇയാൾ പദ്ധതിയിട്ടു. പദ്ധതി നടപ്പാക്കാൻ വാച്ച്മാനെയും പാചകക്കാരനെയും ഇയാൾ ഒപ്പം കൂട്ടി. 1986 ഒക്ടോബർ 15-ന് രാവിലെയാണ് റാണി പത്മിനിയും അമ്മയും അതിദാരുണമായി കൊല്ലപ്പെടുന്നത്.
രാത്രിയിൽ അമിതമായി മദ്യപിക്കുന്ന ശീലം റാണി പത്മിനിക്കും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അന്ന് രാത്രിയും അമ്മയും മകളും നന്നായി മദ്യപിച്ചിരുന്നു. ഇടയ്ക്ക് റാണി പത്മിനി അടുക്കളയിലേക്ക് പോയ തക്കം നോക്കി ഇന്ദിരയെ ജബരാജ് കുത്തി വീഴ്ത്തി. ഏകദേശം 10-ലധികം കുത്തേറ്റ മുറിവുകൾ ഇവരുടെ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നു. അമ്മയുടെ അലർച്ച കേട്ട് ഓടിയെത്തിയ റാണി പത്മിനി കണ്ടത് കഴുത്തിലും വയറിലും കുത്തേറ്റ് ചോരയിൽ കുളിച്ചു കിടക്കുന്ന അമ്മയെയാണ്. അപകടം മനസ്സിലാക്കി രക്ഷപ്പെടാൻ ശ്രമിച്ച റാണി പത്മിനിയെ മൂവരും അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തി. റാണി പത്മിനിയുടെ മാറിടത്തിൽ 12 തവണ കുത്തേറ്റിരുന്നു. എന്നാൽ കൊലപാതക വിവരം പുറത്തറിഞ്ഞിരുന്നില്ല. നേരത്തെ പറഞ്ഞുറപ്പിച്ചിരുന്ന പ്രകാരം വീട് വാങ്ങുന്ന ഇടപാടിനായി ബ്രോക്കർ പ്രസാദ് റാണി പത്മിനിയുടെ വീട്ടിലെത്തി. എന്നാൽ ബെല്ലടിച്ചിട്ടും ആരും തുറക്കാതിരുന്നതോടെ പ്രസാദ് മടങ്ങിപ്പോകാൻ ആരംഭിച്ചു. അതിനിടയിലാണ് വല്ലാത്തൊരു ദുർഗന്ധം പ്രസാദിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കുളിമുറിയിൽ ജീർണിച്ച നിലയിൽ രണ്ട് ശവശരീരം. ഒന്ന് അനക്കിയാൽ പോലും കഷ്ണങ്ങളായി വേർപെട്ടു പോകുന്ന നിലയിലായതിനാൽ കുളിമുറിയിൽ തന്നെയായിരുന്നു പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനായി ആംബുലൻസ് ലഭിക്കാത്തതിനാൽ ഒരു കാറിന്റെ ഡിക്കിയിൽ പൊതിഞ്ഞു കെട്ടിയായിരുന്നു മൃതദേഹങ്ങൾ കൊണ്ടുപോയത്. രണ്ടുപേരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ ആരും എത്തിയില്ല. ഒടുവിൽ ചലച്ചിത്ര പരിഷത്ത് ഏറ്റുവാങ്ങി മദ്രാസിൽ തന്നെ സംസ്കരിക്കുകയായിരുന്നു. കൊലപാതകത്തെ തുടർന്ന് റാണി പത്മിനിയുടെ 7 ലക്ഷത്തോളം വില വരുന്ന നിസാൻ കാർ കാണാതായിരുന്നു. ഇതാണ് ഡ്രൈവറിലേക്ക് പോലീസിന്റെ ശ്രദ്ധ തിരിക്കാൻ കാരണമായത്. പിന്നാലെ മൂന്ന് പേരും അറസ്റ്റിലാകുന്നു. ചെങ്കൽപ്പേട്ട് ജില്ലാ ജഡ്ജി മൂവർക്കും വധശിക്ഷയും വിധിച്ചു. എന്നാൽ സുപ്രീം കോടതി ഇത് ജീവപര്യന്തമായി കുറച്ചു. 2017 ഡിസംബർ 14-നാണ് മദ്രാസ് ഹൈക്കോടതി ഒടുവിലായി ഈയൊരു കേസ് പരിഗണിക്കുന്നത്. എന്നാൽ കൊല നടന്ന് 3 പതിറ്റാണ്ടിനു ശേഷം ലക്ഷ്മി നരസിംഹനെ മോചിപ്പിക്കാൻ മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ലക്ഷ്മി നരസിംഹന്റെ ഭാര്യ സമർപ്പിച്ച ഹേബിയസ് കോർപ്പസ് ഹർജിയിലാണ് നടപടിയുണ്ടായത്. ജയിലിൽ കഴിയവേ തന്നെ ജബരാജ് മരണപ്പെട്ടിരുന്നു. ഗണേശൻ ജയിൽ ചാടി രക്ഷപ്പെട്ടതായി ചില തമിഴ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്ത് തന്നെയായാലും വർഷങ്ങൾക്കിപ്പുറവും റാണി പത്മിനി എന്ന സുന്ദരി നായിക ഇന്നും ആരാധകരുടെ മനസ്സിൽ ഒരു വേദനയായി തന്നെ ജീവിച്ചിരിക്കുകയാണ്.